വൃശ്ചികത്തിലെ മരം കോച്ചുന്ന മഞ്ഞിനെയും ഭേദിക്കുകയാണ് അയ്യപ്പന്മാരുടെ ശരണം വിളിയും. മുദ്രയണിഞ്ഞ് ഇരുമുടിക്കെട്ടുമായി എത്തുന്ന അയ്യപ്പന്മാർ ഒരേ ഒരു ലക്ഷ്യത്തിലേക്കാണ്, അത് Sannidhanam ആണ്. പുലർച്ചെ മൂന്ന് മണിക്ക് മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരിയും തന്ത്രി കണ്ഠരര് രാജീവരും ചേർന്ന് ശ്രീകോവിൽ നട തുറന്നു. ആ സമയം മുതൽ അണമുറിയാത്ത ഭക്തജന തിരക്കാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദർശന സമയം പതിനെട്ട് മണിക്കൂറുണ്ട്. എങ്കിൽ പോലും ഭക്തരുടെ വലിയ നിര നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നു. എഴുപതിനായിരത്തോളം പേരാണ് ഇന്നത്തെ ദർശനത്തിന് വേണ്ടി വെർച്വൽ ക്യൂ ബുക്ക് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇവിടെ എത്തുന്ന എല്ലാ ഭക്തന്മാർക്കും പൂർണ്ണമായ സുഖദർശനം ഉറപ്പാക്കാൻ വേണ്ടിയുള്ള ഒരു ക്രമീകരണങ്ങൾ ദേവസ്വം ബോർഡിന്റെയും അതുപോലെ തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്.
പതിനെട്ടാം പടി കയറാൻ നേരത്ത് വീണ്ടും കരഞ്ഞു. പതിനെട്ടാം പടി ഭയങ്കര കരച്ചിലായിരുന്നു, ഈ തിരക്കല്ലായിരുന്നു.
ഇങ്ങോട്ട് വരുന്ന അയ്യപ്പനെ അറിയിച്ചതാ. അയ്യപ്പനെ കാണാൻ പോകുന്ന സന്തോഷമാണോ?
ആ, അതെ അതെ, സന്തോഷം കാണാം.
കൃത്യമായ സമയക്രമം പാലിച്ചാണ് ഭക്തന്മാരെ പതിനെട്ടാം പടി ചവിട്ടിക്കുന്നത്. ഒരു മിനിറ്റിൽ ഏതാണ്ട് എൺപത് മുതൽ എൺപത്തിയഞ്ച് അയ്യപ്പ ഭക്തന്മാർക്ക് പതിനെട്ടാം പടി ചവിട്ടാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തിരക്ക് ഏറെയുണ്ടെങ്കിലും അതിന്റെ ബുദ്ധിമുട്ട് ഭക്തർക്ക് മനസ്സിലാകാതെ പോകുന്നത്.
പതിനെട്ടാം പടിയിൽ ഭക്തന്മാരെ മുകളിലേക്ക് കയറ്റുന്ന പോലീസ് തന്നെ നല്ല ട്രെയിനിങ് കിട്ടിയവരാണ്.
ഇന്നലെയും ഇന്ന് ഉച്ചവരെയുമായി അറുപത്തി അയ്യായിരം ഭക്തർ മലചവിട്ടിയെന്നാണ് ദേവസ്വം ബോർഡിന്റെ കണക്ക്. ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ അവലോകന യോഗവും ചേർന്നു.
നമ്മൾ ടാർഗറ്റ് ചെയ്ത രൂപത്തിൽ തന്നെ Sannidhanam ത്തിൽ എത്തിച്ചേരുന്ന ആളുകൾക്കെല്ലാം ദർശനം ഉറപ്പാക്കുന്നു.
ശബരീശ സന്നിധിയിലെത്തുന്ന ഒരു ഭക്തന് പോലും ദർശനം പൂർത്തിയാകാതെ മടങ്ങേണ്ടി വരില്ല. അത് ദേവസ്വം ബോർഡും പോലീസും നൽകുന്ന ഉറപ്പാണ്. Sannidhanam ത്ത് നിന്ന് അജിത്തിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News.